നമസ്കാരം. ടൊയോട്ട ഇന്നോവയ്ക്കും മാരുതി സുസുക്കി എർട്ടിഗയ്ക്കും കിട്ടിയ സ്വീകാര്യത കണ്ട് രാജ്യത്തെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ മഹീന്ദ്ര വെറുതെ ഇരുന്നില്ല. MPV വിപണിയിലേക്ക് പയറ്റാൻ മഹീന്ദ്രയും കച്ചകെട്ടി ഇറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് അവരുടെ marazzo പിറവിയെടുക്കുന്നത്. യാത്രാ സുഖത്തിലായാലും ഓടിക്കാനായാലും ബിൽഡ് ക്വാളിറ്റിയിലായാലും മൊത്തത്തിൽ മിടുക്കനായിരുന്ന marazzo ഇടം പിടിച്ചത് എർട്ടിഗയ്ക്കും ഇന്നോവയ്ക്കും ഇടയിലായിരുന്നു. ഇന്നോവ വാങ്ങാൻ കാശില്ലാത്തവരെല്ലാം തങ്ങളുടെ പക്കലിലേക്ക് വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു മഹീന്ദ്ര. എന്നാൽ ഇതെല്ലാം തകിടം മറിച്ചുകൊണ്ടായിരുന്നു മോഡലിന്റെ വിൽപ്പന കണക്കുകൾ. ടാക്സി ഓടാൻ പലരും വാങ്ങിയെങ്കിലും ഒരു ഫാമിലി MPV ആകാൻ മറാസോയ്ക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല MPV segment ഇന്നോവയിലേക്ക് മാത്രം ചുരുങ്ങുന്ന സമയം കൂടിയായിരുന്നു അത്. പിന്നീട് പൈസ അത്രയും പണമെടുക്കാനില്ലാത്തവർ എർട്ടിഗയിലേക്കും തിരിഞ്ഞ സമയം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഓപ്ഷനിൽ മാത്രം ഇന്ത്യൻ മനസ്സുകൾ കറങ്ങിക്കൊണ്ടേയിരുന്നു. പോക്കറ്റ് കീറാത്ത വിലയിലെത്തിയിട്ട് പോലും എന്തുകൊണ്ടോ marazzo പരാജയമായി മാറുകയായിരുന്നു. കുറെ കാലം ഓഫറിട്ട് marazzo വിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിലും മഹീന്ദ്ര പരാജയപ്പെടുകയായിരുന്നു. Diesel engine, manual transmission combo മാത്രമായിരുന്നു MPVയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും അടുത്തിടെ വിപണിയിൽ നിന്നും മറാസോയെ പിൻവലിച്ചു എന്ന വാർത്തയും ശക്തമായി വന്നിരുന്നു. മഹീന്ദ്രയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും മറാസോയെ നീക്കം ചെയ്തതോടെയാണ് നിർത്തലാക്കിയെന്ന വാർത്ത പ്രചരിച്ചത്. എന്നാൽ ആ അഭ്യൂഹങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വമ്പൻ തിരിച്ചുവരവുമായി marazzo എത്തുന്നത്. പുതുക്കിയ വില നിർണയത്തോടെയാണ് വെബ്സൈറ്റിൽ marazzo വീണ്ടും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുമ്പത്തെ വിലയ്ക്ക് ഇനി മൾട്ടി പർപ്പസ് വാഹനം വാങ്ങാൻ സാധിക്കില്ല എന്ന് സാരം. മറാസോയ്ക്ക് ഇപ്പോൾ വേരിയന്റ് നിരയിലുടനീളം ഏകദേശം 20,000 രൂപയുടെ വില വർധനവാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര നടപ്പിലാക്കിയിരിക്കുന്നത്. കൂടാതെ 7 സീറ്റർ 8 സീറ്റർ ഓപ്ഷനിലും MPV വാങ്ങാനാകും എന്നതും ശ്രദ്ധേയമാണ്. MPVയുടെ ഓരോ പതിപ്പിനും 3 വേരിയന്റുകൾ വീതം ലഭിക്കുന്നതാണ്. മറാസോയുടെ ബേസ് മോഡലായ M2 7 സീറ്ററിന് 14,59,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. mahindra marazzo M2 8 സീറ്ററിന് 14,59,000 രൂപയാണ് വരുന്നത്. M4 Plus 7 സീറ്ററിന് 15,86,000 രൂപ, M4 Plus 8 സീറ്ററിന് 15,94,000 രൂപ, M6 Plus 7 സീറ്ററിന് 16,92,000 രൂപ, M6 Plus 8 സീറ്ററിന് 17 ലക്ഷം എന്നിങ്ങനെയാണ് പുതുക്കിയ എക്സ് ഷോറൂം വില വരുന്നത്. പുതിയ പരിഷ്കാരങ്ങളൊന്നും ഇല്ല എങ്കിലും വിശാലവും പ്രായോഗികവുമായ MPV തന്നെയാണ് marazzo എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. മറാസോയെ കാണാതായതോടെയാണ് ആളുകൾ കൂടുതൽ ഈ വണ്ടി അന്വേഷിച്ച് ഷോറൂമുകളിൽ വന്നു തുടങ്ങിയത്. മാത്രമല്ല MPV അത്രത്തോളം ജനപ്രിയമായി മാറുകയും ചെയ്തിരുന്നു. അത്യാവശ്യം ഫീച്ചറുകൾ വലിയ വിലയില്ലാത്ത വാഹനത്തിലുള്ളത് കൊണ്ട് തന്നെ ആളുകൾ ഷോറൂമുകളിൽ കയറി ഇറങ്ങി മറാസോയ്ക്കായി. എന്തായാലും 3 നിരകളിലും വിശാലമായ സ്പേസ്, ഡിഫ്യൂസും ഡയറക്ട് ഫംഗ്ഷനുമുള്ള റിയർ AC വെന്റുകൾ, രണ്ടാം നിരയിൽ ക്യാപ്റ്റൻ സീറ്റുകൾ അല്ലെങ്കിൽ bench seat option, rear sun ബ്ലൈൻഡുകൾ പോലുള്ളവയെല്ലാം മഹീന്ദ്ര മറാസോയുടെ എടുത്തു പറയേണ്ട ഹൈലൈറ്റുകളാണ്. Ladder frame chassis, ട്രാൻസ്വേഴ്സായി ഘടിപ്പിച്ച എഞ്ചിൻ, ഫ്രണ്ട് വീൽ ഡ്രൈവ് എന്നിവയുടെ സംയോജനം കൂടിയാകുമ്പോൾ മികച്ച ഒരു അനുഭവം തന്നെയായിരിക്കും marazzo സമ്മാനിക്കുന്നത്. ഷാർക്കിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഡിസൈനാണ് ഇപ്പോഴും വാഹനത്തിനുള്ളത്. ഇതൊന്ന് പുതുക്കി പുതിയ കാല മഹീന്ദ്ര കാറുകൾ പോലെ ഫീച്ചറുകളും സേഫ്റ്റിയും കൂട്ടിച്ചേർത്താൽ marazzo വാങ്ങാൻ ആളുകൾ ഇരച്ചെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.